എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ. ഇപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ നമ്മളെല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് അതാത് ദിവസത്തെ ഫലം, ദിവസഫലത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാ ദിവസവും കാണുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ അത് കാണുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ഇതിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ബുധൻ രാശി മാറുകയാണ്. അപ്പോൾ അതായത് മെയ് 2025 7-ന്, മെയ് 2025 7-ാം തീയതി മേട 24-ന് രാവിലെ 4 മണിക്ക് 3 മിനിറ്റ് ആകുമ്പോൾ ബുധൻ മീനത്തിൽ നിന്ന് മേടത്തിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ അത് ജൂൺ 6 വരെയാണ് ബുധന്റെ ഈ മേടൻ രാശിയിൽ തുടരുക. കൂടെ സൂര്യനുണ്ട്. അപ്പോൾ <clears throat> മൂന്ന് രാശിക്കാർക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് തുളസിമാല, നെയ്വിളക്ക് ഒക്കെ നടത്തുന്ന ഏറ്റവും നെയ്വിളക്കൊക്കെ നടത്തുക ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. സർവ്വത്തിലെ ഐശ്വര്യങ്ങളും മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ, ബിസിനസ്സിന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ സർവ്വ അഭിഷ്ടതകൾ, പിന്നെ രോഗായ ദുരിതങ്ങൾ, ആപത്തുകളൊക്കെ വിട്ടുനേറി സർവ്വ ഐശ്വര്യത്തിലേക്ക് പോകുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ആ മൂന്ന് രാശിക്കാരെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ ഭഗവാനെ എല്ലാം പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാ ദിവസവും ക്ഷേത്രങ്ങളിലൊക്കെ പരമാവധി പോവുകയും എന്നിട്ട് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം മൂന്ന് രാശിക്കാരെ കുറിച്ചിട്ടാണ് പറയാം. മൂന്ന് രാശികളിൽ ഒന്നാമത്തെ രാശി എന്ന് പറയണത് നമ്മൾ പറയണത് കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം അവസാന പാദം, അതുപോലെ തന്നെ പൂയം ആയില്യം. അപ്പോൾ ഇവരുടെ കർമ്മഭാവത്തിലാണ് ബുധൻ വരുന്നത്. അപ്പോൾ ഇവർക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും രോഗാദുരിതങ്ങളും ദേഷ്യമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മഹാക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നെയ്വിളക്കും തുളസിമാലയൊക്കെ നടത്തുന്നു, വഴിപാട് നടത്തുന്നത്, അതുപോലെ തുളസിപ്പൂക്കൊണ്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്, എണ്ണ വഴിപാട് നടത്തുന്നതൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുക. പിന്നെ അടുത്ത ഇത് പറയുക, വൃശ്ചികം രാശിപ്പെട്ട വിശാഖ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും ചേരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കാണ് സർവ്വത്തിലെ ഐശ്വര്യങ്ങൾ വരുന്നത്. ഇവരുടെ ബുധൻ വരുന്നത് ആറാം ഭാവത്തിലാണ്. സർവ്വത്തിലുള്ള അഭിഷ്ടതകളും നൽകുന്ന സർവ്വരോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി തരുന്ന ജോലിപരമായിട്ടുള്ളത് ഉയർച്ചകൾ, വിദ്യാർത്ഥികൾക്ക് വിദ്യാപരമായിട്ടുള്ള ഉയർച്ച, അതുപോലെ തന്നെ വിദേശ ജോലിയൊക്കെ നോക്കിക്കൊണ്ടിരുന്നവർക്ക് വിദേശ ജോലി, ബിസിനസ്സിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നവർക്ക് അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ കിട്ടാതെ കിടന്നിരുന്ന പണങ്ങൾ ഇതൊക്കെ കിട്ടാനുള്ളൊരു സാധ്യത ഒക്കെ കാണുന്നൊരു സമയമാണ്. അപ്പോൾ ഈ നിങ്ങളും വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് നെയ്വിളക്ക് പാൽപ്പായസം വഴിപാടൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ. അതുപോലെ അടുത്തതാണ് മകരം രാശിപ്പെട്ട ഉത്രാടം അവസാന പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം.
ഈ നക്ഷത്രജാതരാണ്. അപ്പോൾ അവർക്ക് നാലാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും പോയിട്ട് നിങ്ങൾക്കും സർവത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ, കിട്ടാക്കടങ്ങളൊക്കെ കിട്ടുന്നൊരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ വഴക്കുകൾ, കലഹങ്ങളൊക്കെ മാറിക്കിട്ടുന്നൊരു സമയമാണ്. കുടുംബത്തിലെ ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. വിദേശയാത്രയൊക്കെ പോകാനുള്ള ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുടുംബങ്ങളെ ഒന്നിച്ച് വിനോദയാത്രകൾ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താനുള്ളൊരു മഹാക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് ദർശനം നടത്താനുള്ളൊരു ഇതുണ്ട്. നിങ്ങൾക്ക് പോകാനായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾക്ക് തടസ്സം വന്നിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി സർവ്വതമുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് നടത്തുക. തുളസിമാലയോ കൂളത്തിന്റെ കൊണ്ട് അർച്ചനയോ അതൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ മൂന്ന് നക്ഷത്ര ജാതകരല്ലാത്തവർക്കും ഐശ്വര്യങ്ങളുണ്ടാവും. നിങ്ങളുടെ ജാതകപ്രകാരം കറക്റ്റായിട്ട് നോക്കുക. ഇത് പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. ജാതകപ്രകാരം ബുധൻ ഏത് ഇതിലാണ് വരുന്നതെന്ന് നോക്കുക. അതുപോലെ തന്നെ ലഗ്നത്തിൽ നിന്ന് നമ്മൾ ജനിച്ച ലഗ്നം നോക്കിയിട്ട് അതനുസരിച്ചിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം നല്ലത് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ. ഓം നമഃ ശിവായ, നമോ നാരായണായ, നമോ ഭഗവതേ വാസുദേവായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.